ഈ ആഴ്ച വന്നിരിക്കുന്ന എല്ലാം ഒരുപാട് വളർത്താൻ പറ്റിയ നല്ല നല്ല ആടുകളാണ്. അപ്പോൾ കാറിലടക്കമാണ് ആടുകൾ വാങ്ങിക്കൊണ്ടുപോകുന്നത് ഇവിടുന്ന്. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് വാണിയംകുളം ആട് ചന്തൻ്റെ മുമ്പിലാണ്. ഇന്നിപ്പോൾ പെരുന്നാൾ ചന്തയാണ്, നല്ല തിരക്കുണ്ടാവും. ഇനി നമുക്ക് അവിടെ പോയി കാണാം അല്ലേ?
പെരുന്നാളായത് കൊണ്ട് നല്ല തിരക്കുണ്ടാവും, നമുക്ക് അവിടെ പോയി കാണാം.
ഈ കാണുന്നതാണ് വാണിയംകുളം ചന്ത. ഇപ്പോൾ നമുക്ക് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം എന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് 2-3 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ ഈ വാണിയംകുളം ചന്തയ്ക്ക്. അപ്പോൾ നമുക്കിനി നേരെ ഉള്ളിലേക്ക് പോകാം. ഇവിടേക്ക് വരേണ്ട ചന്ത സ്റ്റാർട്ട് ചെയ്യുന്ന സമയം നമുക്ക് ചൊവ്വാഴ്ചയാണ് ചന്ത ഉള്ളത്. 4 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. 4 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 6 മണി വരെയൊക്കെ ഏകദേശം ആട് കഴിയുന്ന വരെ ഉണ്ടാവും. അപ്പോൾ ഇപ്പം തന്നെ കച്ചവടമെല്ലാം തുടങ്ങി. ഇതിപ്പോൾ വളർത്താൻ പറ്റിയ ഒരുപാട് ആടുകളുണ്ട്. പിന്നെ പെരുന്നാളായത് കാരണം ഒരുപാട് തിരക്കുമുണ്ട്, ഒരുപാട് ആളുകളും മേടിക്കാൻ വന്നിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ നല്ല ആട്ടിൻകുട്ടികളാണ്, നമ്മുടെ നാടനല്ല, നല്ല സൈസ് ആട്ടുകുട്ടികളാണ് ഈ രണ്ടെണ്ണം കാണുന്നത്.
കഴിഞ്ഞോ? എവിടെയും പോയിട്ട് അവിടെ
അപ്പോൾ അതിനിപ്പോൾ ഒരു കച്ചവടക്കാർ വന്ന് ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുകയാണ് ഈ ആട്ടുകുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ പല ആൾക്കാരും ഞാൻ കുറച്ച് നേരം അത് നോക്കി വന്നു, നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, നല്ല രണ്ട് ആട്ടുകുട്ടികൾ. അപ്പോൾ നമുക്ക് അവർ ഒരു വില പറയും, നമുക്കൊരു ഏകദേശം നമുക്ക് എല്ലാവരോടും വിലയും ചോദിക്കാൻ പറ്റില്ല, പെരുന്നാളിന് നല്ല തിരക്കുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു കൂട്ടത്തോടെ വാങ്ങിയിട്ട് പോകണം. വളർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ആടുകൾ ഇവിടുന്ന് ഇപ്പോൾ മേടിച്ചിട്ട് പോകുന്നുണ്ട്. ഈ കാണുന്നതൊക്കെ നല്ല ആടുകളാണ്, വളർത്താൻ പറ്റിയ ആടുകളാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഓരോ ആൾക്കാർ കൊണ്ടുവന്നാണ്. ഇതൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ആടുകളാണ് ഇപ്പോൾ ഈ കാണുന്നത്, വളർത്താൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ അറുക്കാനായിട്ടും ഒരുപാട് ആടുകളുണ്ട്. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതൊക്കെ പല ഭാഗത്തുനിന്ന് ഓരോരുത്തർ വണ്ടിയിൽ വന്ന് അത് വണ്ടിയിലെല്ലാം ഓരോരുത്തർ മേടിച്ചിട്ട് സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ എല്ലാം തിരഞ്ഞെടുത്ത് നമുക്കിവിടെ വന്ന് മേടിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഓരോരുന്ന് ഓരോരുന്ന് നോക്കി നോക്കി തിരഞ്ഞെടുത്ത് ആ വണ്ടിയിൽ കയറ്റി വിടുകയാണ്. ഇപ്പോൾ ഒരു തള്ളിയും കുട്ടിയുണ്ട് ഇതാ, അത് വളർത്താൻ പറ്റിയ അതിന് വേണ്ടിയിട്ടുള്ളതാണ്, വളർത്താൻ നല്ല പാകമാണ്. ഇതിപ്പോൾ ഈ കാണുന്ന പെരുന്നാൾ ചന്തയാണെങ്കിലും നമുക്ക് ഒരുപാട് വളർത്താൻ പറ്റിയ ഒരുപാട് ആടുകളുണ്ട് ഇപ്പോൾ ഈ ചന്തയിൽ വന്നിട്ടുണ്ട്. ഈ കാണുന്നൊക്കെ വളർത്താൻ പറ്റിയ ആടുകളാണ്, ചെറിയ ചെറിയ ആടുകൾ ഒരുപാടുണ്ട്.
ഏതാ കുത്തുമല്ലേ? കയറ് കെട്ടി വയ്ക്കുകയാണ് അല്ലേ എല്ലാത്തിനും. ഇവിടെ എല്ലാ സൈസ് ആടുകളുണ്ട് അല്ലേ?
ഇതൊക്കെ പെരുന്നാൾക്ക് പറ്റിയ ആടാണ്. അപ്പോൾ അതിനിപ്പോൾ ഒരു കച്ചവടക്കാരൊക്കെ വന്ന് മുട്ടിക്കൊണ്ടിരിക്കുകയാണ്, നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരിങ്ങനെ ഓരോരോ ഭാഗങ്ങളിലിങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലിപ്പോൾ വീഡിയോയിൽ എത്ര വലുപ്പമായി കാണുന്നുണ്ടെന്ന് ഇതില്ല, അത് നല്ല സൈസായിട്ടുള്ളൊരു ആടാണ് ഈ കാണുന്നത്. ഈ ആടിനൊക്കെ ഒരു 32,000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് മാക്സിമം നമ്മുടെ റേറ്റിനൊക്കെ ചോദിക്കാം. അപ്പോൾ ഇതിന് കാണുന്ന പോലെയല്ല, നല്ല സൈസായിട്ടുള്ളൊരു ആട് തന്നെയാണ് ഇത് കാണുന്നത്.
നിങ്ങൾ ഒന്നും കൂടി പറയാം.
അവർ ചോദിക്കുന്ന വില 32,000 രൂപ അവർ ചോദിക്കുന്നത്.
ഇത് 32,000 രൂപ വിലയാണ് ഇവർ ചോദിക്കുന്നത്.
എത്ര വരും മൂന്നാളും? ആ, 10,000, 30,000, മൂന്നും കൂടി 30,000.
മൂന്നും കൂടി 11-ാ? മൂന്നും കൂടി 30,000.
ഇവർ ചോദിക്കുന്ന വില ഈ മൂന്നും കൂടി 30,000 രൂപയാണ് അവർ ചോദിക്കുന്ന വില.
വളർത്താൻ പറ്റിയാണല്ലേ?
നമുക്കിവിടെ നിങ്ങൾ മേടിക്കാൻ വരുന്നവർക്ക് നിങ്ങൾ ഇതേപോലെ കാണുമ്പോൾ നമ്മുടെ ഒരു വില, ഒരു മര്യാദ വിലയ്ക്ക് നമുക്ക് മേടിക്കാൻ പറ്റും. ഇവിടെ ചൊവ്വാഴ്ചയാണ് ഈ ആട് ചന്ത, വ്യാഴാഴ്ചയ്ക്ക് കന്ന് ചന്തയാണ് വരുന്നത്. അപ്പോൾ അതിനുള്ള വെളി ഭാഗങ്ങളിൽ നിന്ന് വരുന്ന കന്നുകളാണ് ഈ വണ്ടിയിലെല്ലാം. അപ്പോൾ അങ്ങനെ എപ്പോഴും ഈ കന്നുകൾക്കുള്ള വണ്ടികൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇതും അതേപോലെ വളർത്താൻ പറ്റുന്നുണ്ടോ. അത് 3 കുട്ടികളും കാണുന്നുണ്ട്, ഒരു അമ്മയും 3 കുട്ടികളും. അപ്പോൾ ഇത് നമുക്കൊരു ഒരാൾക്ക് കൊണ്ടുപോയി വളർത്താൻ പറ്റിയ നല്ലൊരു ആടാണ്.
എത്രയാണ് കുട്ടിയും?
നമ്മൾ മുമ്പിട്ട വീഡിയോയിൽ ഈ ചേച്ചിനെ കണ്ടിട്ടുണ്ടാവും ആ നിൽക്കുന്നത്. അത് ചെറിയ കുട്ടികളെ മാത്രം മേടിച്ചിട്ടാണ് പോകുന്നത് തമിഴ്നാട്ടിലേക്ക്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് ആട് മേടിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഓരോരോ വണ്ടിയിൽ വന്ന് അവർ ഓരോരുന്ന് സെലക്ട് ചെയ്ത് മേടിച്ച് ഇട്ടിട്ട് പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഈ കാണുന്ന 3 ആട്ടിൻകുട്ടികൾക്ക് അവർ ചോദിക്കുന്ന വില 12,000 രൂപയാണ് അവർ ചോദിക്കുന്ന വില.
എത്ര കേട്ടാ മൂന്നെണ്ണം?
മൂന്നും വേണ്ട.
ഒരു മൂന്നെണ്ണം 12 രൂപ ചോദിക്കുന്നത്.
ഇതൊക്കെ അവർ ഓരോരോ വണ്ടിക്കാർ വന്ന് അവരെല്ലാം സെലക്ട് ചെയ്ത് മേടിച്ച് ലോഡാക്കിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതേപോലെ ഒരുപാട് മേടിക്കാനുണ്ടെങ്കിൽ നമുക്കിവിടെ വന്നാൽ സെലക്ട് ചെയ്ത് മേടിക്കാം.
രണ്ട് കൊറ്റന്മാരാണ്. ഇതവർ 30 രൂപയാണ് ചോദിക്കുന്നത്.
ഈ കാണുന്ന എല്ലാം ചെറിയ ചെറിയ കുട്ടികളെ മേടിച്ച എല്ലാം തമിഴ്നാട്ടിലേക്ക് പോകുന്ന ഒരു വണ്ടിയാണ് കേട്ടോ ഇത്.
ഉടുമള ഉടുമള
അപ്പോൾ അവർ ചെറിയ ചെറിയ കുട്ടികളെ മാത്രമാണ് അവർ സെലക്ട് ചെയ്ത് മേടിക്കുന്നത്. ഒരുപാട് മലബാറി ആടുകൾ ഇപ്രാവശ്യം ചന്തയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഈ കാണുന്നതെല്ലാം. ഇത് കൂട്ടിൻ്റെ ഉള്ള വണ്ടിൻ്റെ ഉള്ളായിട്ട് രണ്ട് ആട്ടിൻകുട്ടികൾ നല്ല ഭംഗിയായിട്ട് രണ്ട് ആട്ടിൻകുട്ടികളെ അവർ ആരൊക്കെ മേടിച്ച് വെച്ചിറക്കണേ. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു രണ്ട് ആട്ടിൻകുട്ടികൾ. ഇതൊക്കെ ഈ കാണുന്നത് കൂട്ടത്തോടെ മേടിച്ചിട്ട് പോകുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഒരു ടീമുകാരങ്ങനെ ഒന്നായിട്ട് വളർത്താൻ വേണ്ടിയിട്ട് അങ്ങനെ കൂട്ടത്തോടെ മേടിച്ചിട്ട് പോകുന്നതാണ്. ഇപ്പോൾ ഈ കാണുന്നത് ഈ കറുപ്പാടിനുള്ളൊരു കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിലയിൽ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഒരു ടീമുകാർ വണ്ടി ഫുള്ളായി നിറച്ച് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണാം, ഇത് കാറിൻ്റെ ഉള്ളടക്കം അവർ ഇവിടെ നിന്ന് വന്ന് മേടിച്ചിട്ട് പോവുകയാണ്. വെളിയിലേക്ക് മേടിച്ചിട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ കാറിൻ്റെ ഉള്ളിലടക്കം ആടാണ് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഇതെല്ലാം ചെറിയ ഇതൊക്കെ തമിഴ്നാട്ടിലെ വണ്ടികളാണ്. ഈ TVSും അങ്ങനെയുള്ള വണ്ടികളൊക്കെ തമിഴ്നാട്ടിലാണ്. അവരെല്ലാം പെട്ടിയിൽ ചെറിയ ചെറിയ കുട്ടികളെയാണ് മേടിച്ചാക്കിയിരിക്കുന്നത്. ഇതൊക്കെ അങ്ങോട്ടാണ് ഇനി കൊണ്ടുപോകാൻ, തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എല്ലാവരും മേടിച്ച് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചന്ത ഏകദേശം തിരക്ക് കഴിയാനായി. പെട്ടെന്ന് തന്നെയാണ് ഇവിടെ എല്ലാം കഴിയുന്നത്. അപ്പോൾ ഏകദേശം എല്ലാവരും നേരത്തെ എത്താൻ നോക്കുക. നേരത്തെ എത്തിയിട്ട് വേഗം ഒന്ന് റൗണ്ട് അടിച്ചൊന്ന് ഏതൊക്കെ ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത് വെച്ച് മേടിക്കാൻ നോക്കുക. ഇതൊരു കച്ചവടം നടക്കണം ഇവിടെ. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ഈ ഒരു 3 കുട്ടികളുടെ ഒരു കച്ചവടമാണ് അവിടെ നടക്കുന്നത്. അതേപോലെ ഇതൊക്കെ കാണാൻ തന്നെ വളർത്താൻ പറ്റിയ കറക്റ്റായിട്ടുള്ള പാകത്തിലുള്ള ആട്ടിൻകുട്ടികളാണ് ഈ കാണുന്നത്.
ഇത് വെച്ചാ.
എത്രയാണ്? എത്രയാണ്?
ഇപ്പോൾ ഓരോ ടീമുകാർ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ചന്തയിപ്പോൾ ഏകദേശം സമയം കുറച്ചായി, ഒരു 5 മണിയൊക്കെ ആവാനായി, 5 മണിയൊക്കെ ആയി. അപ്പോൾ വേഗം തന്നെ ഇപ്രാവശ്യം ചന്ത വേഗം തന്നെ കഴിയുന്നുണ്ട്, വേഗം തന്നെ ആടുകളെല്ലാം കഴിയുന്നുണ്ട്. ഇപ്പോൾ മേടിക്കാനുള്ളവർക്ക് ഇനി അടുത്ത ചൊവ്വാഴ്ച, എല്ലാ ചൊവ്വാഴ്ചയാണ് ഈ ചന്ത നടക്കുന്നത്. അപ്പോൾ ചൊവ്വാഴ്ച ഒരു വൈകുന്നേരം ഒരു 4 മണിക്കൊക്കെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലത് നോക്കി നമുക്ക് തിരഞ്ഞെടുത്ത് മേടിക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം ഓരോരോ ടീമുകാർ പോയിക്കൊണ്ടിരിക്കുകയാണ് കയറ്റിയിട്ട്. കൂടുതലും തമിഴ്നാട്ടിൽ നിന്നടക്കം ഇവിടേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അവർ ഒരു ലാഭവും ഇല്ലാണ്ട് ഇങ്ങോട്ട് വരുന്നതെന്ന് തോന്നുന്നില്ല. അപ്പോൾ പല ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മൊത്തമായിട്ട് തമിഴ്നാട്ടിൽ നിന്ന് വന്ന TVSലും എല്ലാം ഇവർ കുട്ടികളെല്ലാം മേടിച്ചിട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നത് കന്നിൻ്റെ ചന്തയാണ് നടക്കാൻ പോകുന്നത്. അതിപ്പോൾ വ്യാഴാഴ്ച നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ ഒരുപാട് ലോങ്ങിൽ ഉള്ളവരെല്ലാം കന്നായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും വണ്ടികൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടേക്ക്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.